ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിൽ സമൂഹം കൂട്ടായ്മയായി മാറിയിരിക്കുകയാണ്. അതിന്റെ വലിയൊരു ഭാഗമാണ് സോഷ്യൽ മീഡിയ. ആശയവിനിമയത്തിനും അറിവ് പങ്കുവയ്ക്കുന്നതിനും ബന്ധങ്ങൾ നിലനിർത്തുന്നതിനും ഇത് വലിയൊരു അവസരമാണ്. എന്നാൽ അതിന്റെ അമിതമായ ഉപയോഗം പലരിലും മാനസികവും ശാരീരികവുമായി ദോഷങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതിനാൽ ആരോഗ്യമാർന്ന രീതിയിൽ സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗിക്കുക എന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ അത്യന്താപേക്ഷിതമാണ്. സോഷ്യൽ മീഡിയയുടെ ആരോഗ്യപരമായ ഉപയോഗം എന്നത് നമുക്ക് നിയന്ത്രണവും ജാഗ്രതയും ഉപയോഗിച്ച് ഈ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കാൻ സഹായിക്കുന്നു. സമയം നിയന്ത്രിക്കുക, യാഥാർത്ഥ്യത്തിൽ ശ്രദ്ധ നൽകുക, പോസിറ്റീവ് കണ്ടന്റുകൾ തിരഞ്ഞെടുക്കുക, ഓൺലൈൻ ഓഫ്ലൈൻ ബാലൻസ് നിലനിർത്തുക തുടങ്ങിയ വഴികളിലൂടെ സമൂഹ മാധ്യമങ്ങൾ ആരോഗ്യകരമായി ആസ്വദിക്കാം.
നമുക്ക് നേരെ വിഷയം തുടങ്ങാം. നമുക്ക് പലർക്കും ശ്വാസം പോലെ അത്യാവശ്യമായ ഒന്നിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. എപ്പോഴും അത് നമ്മുടെ ജേബിലോ മേശയിലോ ചിലപ്പോൾ തലയണക്കിടിയിലോ പോലും ഉണ്ടാകും. സോഷ്യൽ മീഡിയ എല്ലായിടത്തുമുണ്ട്. നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായി തന്നെ ഇത് നമുക്ക് ബന്ധപ്പെടാനും ആശയവിനിമയം നടത്താനും ചുറ്റുപാടുള്ള ലോകത്തെ കാണുന്ന രീതിയെയും സ്വാധീനിക്കുന്നു. ജീവിതത്തിലെ പ്രധാന സംഭവങ്ങൾ പങ്കുവയ്ക്കുന്നതിൽ നിന്ന് പുതിയ വാർത്തകൾ അറിയുന്നതുവരെ ഇത് ഒരു അതിരില്ലാത്ത ശക്തിയായി മാറിയിരിക്കുന്നു. ഇത് ഒരു ഉപകരണമാണ്, മറ്റേത് ഉപകരണത്തെയും പോലെ തന്നെ സ്വഭാവത്തിൽ നല്ലതോ ചീത്തയോ അല്ല. നാം അതിനെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിലാണ് അതിന്റെ മൂല്യം മുഴുവനും നിൽക്കുന്നത്. ഇത് നിങ്ങളെ ഉയർത്തിക്കൊടുക്കാനും പ്രിയപ്പെട്ടവരുമായി ബന്ധം വളർത്താനും വിലയേറിയ വിവരങ്ങൾ ലഭ്യമാക്കാനും സൃഷ്ടിപരമായ രീതിയിൽ നിങ്ങളെ പ്രകടിപ്പിക്കാനും സഹായിക്കും. അല്ലെങ്കിൽ നിങ്ങളെ തകർക്കാനും കഴിയും. നാം അതിന്റെ അപകട സാധ്യതകളെ ശ്രദ്ധിക്കാതെ പോയാൽ ഇത് ഉത്കണ്ഠയ്ക്കും താരതമ്യത്തിനും ഒറ്റപ്പെടലിനും കാരണമാകാം. നല്ല വശം നോക്കുമ്പോൾ ഇത് ദൂരെയുള്ള കുടുംബാംഗങ്ങളുമായി നിങ്ങളെ ബന്ധിപ്പിക്കുന്നു. ഭൂമിശാസ്ത്രപരമായ അകലം കുറച്ച് നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരുമായി നിങ്ങൾക്ക് എവിടെയായാലും നിമിഷങ്ങൾ പങ്കുവയ്ക്കാൻ അവസരം നൽകുന്നു. ചിലപ്പോഴുള്ള ബുദ്ധിമുട്ടുകളിലൂടെയും സമാനമായ അനുഭവങ്ങൾ പങ്കിടുന്നവരുമായി നിങ്ങളെ ബന്ധിപ്പിക്കുന്നതിലൂടെയും സമൂഹബോധവും പരസ്പര മനസ്സിലാക്കലും നൽകുന്ന പിന്തുണാ ഗ്രൂപ്പുകൾ. പുതിയ കഴിവുകളും. ഇത് അറിവിന്റെ ലോകത്തേക്ക് വാതിൽ തുറക്കുന്നു. കുറച്ച് ടാപ്പുകൾ മാത്രം ഉപയോഗിച്ച് കോഡിങ്ങിൽ നിന്ന് പാചകം വരെ എന്തും പഠിക്കാൻ നിങ്ങളെ അനുവദിക്കുന്നു. പക്ഷേ ഇതിന് ഒരു ഇരുണ്ട വശവും ഉണ്ട്. പലപ്പോഴും അംഗീകരിക്കപ്പെടാതെ സൂക്ഷ്മമായി ഒരുക്കിയ പ്രൊഫൈലുകളും ഫിൽറ്റർ ചെയ്ത യാഥാർത്ഥ്യങ്ങളും പിന്നിൽ മറഞ്ഞുകിടക്കുന്ന ഒരു വശം. തുലന, നെഗറ്റിവിറ്റി, തുടർച്ചയായ ഹൈലൈറ്റ് റീലുകളുടെ ആക്രമണം ഇവയൊക്കെ അപര്യാപ്തതയും സ്വയം സംശയവും ഒറ്റപ്പെടലും വളർത്താൻ കാരണമാവുന്നു. തുടർച്ചയായി ബന്ധിപ്പിച്ചിരിക്കുമ്പോഴും അനേകം പേർക്ക് തങ്ങൾ മുമ്പേക്കാൾ കൂടുതൽ ഒറ്റപ്പെട്ടവരാണെന്ന് തോന്നുന്നു. അവസാനമില്ലാത്ത സ്ക്രോളിംഗിന്റെ ചക്രത്തിൽ കുടുങ്ങി.
നിങ്ങൾ എല്ലാവരുടെയും ഹൈലൈറ്റ് റീൽ കാണുന്നു, അതിനെ നിങ്ങളുടെ കാഴ്ചപ്പാടുകളുമായി താരതമ്യം ചെയ്യുന്നു. സൂക്ഷ്മമായി പോസ്റ്റ് ചെയ്ത ചിത്രങ്ങളും ശ്രദ്ധയോടെ തയ്യാറാക്കിയ ക്യാപ്ഷനുകളും പലപ്പോഴും ദൈനംദിന ജീവിതത്തിന്റെ യാഥാർത്ഥ്യത്തെ മറയ്ക്കുന്നു. മിക്കവരും സോഷ്യൽ മീഡിയ ഓട്ടോപൈലറ്റിൽ ഉപയോഗിക്കുന്നു, ഉദ്ദേശമില്ലാതെ സ്ക്രോൾ ചെയ്യുന്നു, ചിന്തിക്കാതെ പ്രതികരിക്കുന്നു, ആൽഗോരിതം നയിക്കാൻ അനുവദിക്കുന്നു. നിങ്ങളെ പിടിച്ചിരുത്താൻ, നിങ്ങളുടെ മുൻവിധികൾക്ക് അനുകൂലമായ ഉള്ളടക്കം നൽകാനും മണിക്കൂറുകളോളം നിങ്ങൾ സ്ക്രോൾ ചെയ്യാൻ ഇടയാക്കാനും ഈ ആൽഗോരിതങ്ങൾ രൂപകൽപ്പന ചെയ്തതാണ്. ഇത് ഒരു ഹാനികരമില്ലാത്ത വിനോദം മാത്രമല്ല. ഇത് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് മിനിറ്റുകൾ കളയുന്നതിനെക്കുറിച്ച് മാത്രമല്ല. ഇത് നിങ്ങളുടെ ചിന്തകളെയും അനുഭവങ്ങളെയും ആരോഗ്യത്തെയും രൂപപ്പെടുത്തുന്നു. ഇത് നിങ്ങളുടെ സ്വയം മൂല്യബോധത്തെയും ബന്ധങ്ങളെയും മൊത്തത്തിലുള്ള ക്ഷേമത്തെയും സ്വാധീനിക്കുന്നു. യഥാർത്ഥ ചോദ്യം ഇതാണ്: നല്ലത് എങ്ങനെ നേടാം? ബന്ധം, പഠനം, വളർച്ച എന്നിവയ്ക്കായി സോഷ്യൽ മീഡിയയുടെ ശക്തി എങ്ങനെ പ്രയോജനപ്പെടുത്താം, അതിന്റെ കുരുക്കുകളിൽ വീഴാതെ? ഈ ഡിജിറ്റൽ ലോകത്ത് നിങ്ങൾ സ്വയം നഷ്ടപ്പെടാതെ എങ്ങനെ മുന്നോട്ട് പോകാം? എല്ലാ ആപ്പുകളും ഡിലീറ്റ് ചെയ്യുകയോ പെട്ടെന്ന് മുഴുവൻ ഡിജിറ്റൽ ലോകത്തുനിന്നും വിട്ടുനിൽക്കുകയോ കാടിലേക്ക് മാറുകയോ ചെയ്യുന്നതിനെക്കുറിച്ചല്ല ഇത്. പൂർണ്ണമായും സാങ്കേതികവിദ്യയിൽ നിന്ന് ഒഴിഞ്ഞുപോകുന്നതല്ല, മറിച്ച് അതിനെ മനസ്സോടെയും ഉദ്ദേശപൂർവവുമാണ് ഉപയോഗിക്കേണ്ടത്. നിങ്ങളുടെ സ്ക്രീൻ സമയത്തിന് ആരോഗ്യകരമായ പരിധികൾ നിശ്ചയിക്കുകയും മനസ്സിനെയും ശരീരത്തെയും പോഷിപ്പിക്കുന്ന മറ്റ് പ്രവർത്തനങ്ങൾക്ക് ഇടം സൃഷ്ടിക്കുകയും അതിന്റെ സ്വാധീനം സംബന്ധിച്ച് സത്യസന്ധരാകുകയും ചെയ്യുന്നതാണ് ഇതിന്റെ അർത്ഥം. സോഷ്യൽ മീഡിയ നിങ്ങളെ വ്യക്തിപരമായി എങ്ങനെ സ്വാധീനിക്കുന്നു എന്നത് അതിന്റെ നല്ലതും മോശവും ഉൾപ്പെടെ ഗൗരവമായി വിലയിരുത്തുന്നതാണ് ഇതിന്റെ ഉദ്ദേശ്യം. നിയന്ത്രണം കൈവശം വഹിക്കുക, നിങ്ങളുടെ ശ്രദ്ധ തിരിച്ചുപിടിക്കുക, നിങ്ങളുടെ ഡിജിറ്റൽ ലോകത്തിന്റെ യഥാർത്ഥ ഉടമയാകുക, അല്ലെങ്കിൽ അതാണ് നിങ്ങളെ നിയന്ത്രിക്കുക. അൽഗോരിതങ്ങൾ ആസക്തിയുണ്ടാക്കുന്നതിന് രൂപകൽപ്പന ചെയ്തതാണ്. അതിനാൽ നിങ്ങളുടെ സമയവും മാനസികാരോഗ്യവും സംരക്ഷിക്കാൻ നിങ്ങൾ മുൻകരുതലോടെ പ്രവർത്തിക്കണം. ബുദ്ധിമുട്ടുക, ഉദ്ദേശ്യപൂർവ്വം പ്രവർത്തിക്കുക. നിങ്ങൾ സോഷ്യൽ മീഡിയ എങ്ങനെ ഉപയോഗിക്കുന്നു, എന്താണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് എന്നതിൽ ജാഗ്രത പുലർത്തുക. നിങ്ങളുടെ ഡിജിറ്റൽ ജീവിതത്തെക്കുറിച്ച് യാഥാർത്ഥ്യബോധം നേടുക. നല്ലതും മോശവും അതിലുമുള്ള ഭീകരതയും അംഗീകരിക്കുക. സാങ്കേതിക വിദ്യയുമായി ആരോഗ്യകരമായ ബന്ധം സൃഷ്ടിക്കാൻ മനസ്സോടെയുള്ള തിരഞ്ഞെടുപ്പുകൾ ചെയ്യുക. നമുക്ക് തുടങ്ങാം. സോഷ്യൽ മീഡിയയുടെ സങ്കീർണതകൾ പരിശോധിക്കുകയും ഉദ്ദേശത്തോടും ബോധത്തോടും കൂടി ഈ ഡിജിറ്റൽ ലോകം നയിക്കാൻ പ്രായോഗികമായ തന്ത്രങ്ങൾ കണ്ടെത്തുകയും ചെയ്യാം. നിങ്ങൾ അനന്തമായി സോഷ്യൽ മീഡിയയിൽ സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിനകത്ത് യഥാർത്ഥത്തിൽ എന്താണ് നടക്കുന്നത് എന്ന് ഒരിക്കലും ആലോചിച്ചിട്ടുണ്ടോ? പോസ്റ്റുകളും അപ്ഡേറ്റുകളും അറിയിപ്പുകളും ഒഴുകുന്ന ഈ പ്രവാഹത്തിൽ പെട്ടുപോകുന്നത് വളരെ എളുപ്പമാണ്. പുറമേ കാണുന്നത് പോലെ ലളിതമല്ല, അതിനകത്ത് സങ്കീർണമായ ന്യൂറോളജിക്കൽ പ്രക്രിയകളാണ് നടക്കുന്നത്. ആദ്യം താരതമ്യത്തിന്റെ കളി ആരംഭിക്കുന്നു. നിരന്തരം നിങ്ങൾക്ക് സമ്പൂർണമായ ജീവിതങ്ങളുടെയും ക്രമീകരിച്ച അവധിക്കാലങ്ങളുടെയും പൂർണ്ണതയുള്ള രൂപങ്ങളുടെയും ചിത്രങ്ങൾ കാണിക്കപ്പെടുന്നു. ഇത് നിങ്ങളെ അപര്യാപ്തനായി അനുഭവിപ്പിക്കുകയും നിങ്ങളുടെ മൂല്യത്തെ ചോദ്യം ചെയ്യാൻ ഇടയാക്കുകയും ചെയ്യുന്നു. ഈ നിരന്തരമായ താരതമ്യം അസൂയ, കുറഞ്ഞ ആത്മവിശ്വാസം, സ്വന്തം ജീവിതത്തിൽ അതൃപ്തി എന്നിവയെ ഉണർത്താൻ ഇടയാക്കും. നിങ്ങൾ പിന്തുടരുന്നത് ഒരു മായാജാലമാണ്, സൂക്ഷ്മമായി നിർമ്മിച്ച ഒരു ഭാവമാണ്. ഓർക്കൂ, ആരുടെയും ജീവിതം അത്രയും പൂർണ്ണമായതല്ല. സോഷ്യൽ മീഡിയ പലപ്പോഴും യഥാർത്ഥ ജീവിതത്തിലെ പോരായ്മകളും അപൂർണതകളും സാധാരണ നിമിഷങ്ങളും സൂക്ഷ്മമായി ഒഴിവാക്കി വെറും ഹൈലൈറ്റ് റീലുകൾ മാത്രമാണ് കാണിക്കുന്നത്. പിന്നെ ആസക്തിയുടെ വഞ്ചനാപരമായ പിടിപിടിമുറുക്കുന്നു.
ഓരോ ലൈക്കും കമന്റും അറിയിപ്പും സന്തോഷത്തെയും പ്രതിഫലനത്തെയും ബന്ധപ്പെട്ട ഡോപമൈൻ എന്ന ന്യൂറോ ട്രാൻസ്മിറ്ററിന്റെ ഒരു ഉണർവാണ് നൽകുന്നത്. ആ അംഗീകാരം നിങ്ങൾക്ക് അത്യന്തം ആവശ്യമാകുന്നു. അതിനാൽ തന്നെ നിങ്ങൾ ആവർത്തിച്ച് ഫോൺ പരിശോധിക്കുകയാണ്. പുറത്തുനിന്നുള്ള അംഗീകാരം തേടുന്ന ഒരു ചക്രത്തിൽ കുടുങ്ങിപ്പോകുന്നു. ഈ സ്ഥിരമായ അംഗീകാരാവശ്യം മുഴുവൻ ജീവിതത്തെയും അക്കമറിക്കുന്ന ഒന്നായി മാറാം. നിങ്ങളുടെ സ്വന്തം മൂല്യബോധത്തെ മറികടക്കുകയും ചെയ്യും. അത് യഥാർത്ഥ ബന്ധമല്ല, ഡിജിറ്റൽ അനുകരണമാണ്. നിങ്ങളെ പിടിച്ചിരുത്താൻ രൂപകൽപ്പന ചെയ്ത ഒരു ലഹരി ചക്രമാണ് അത്. അതിനുശേഷം കൊഡ്ക്ക്, അതായത് നഷ്ടപ്പെടുമോ എന്ന ഭയം, പ്രവർത്തനക്ഷമമാകുന്നു. ഓൺലൈനിൽ നടക്കുന്ന പുതിയ ട്രെൻഡുകളും ഇവന്റുകളും സാമൂഹിക സംഗമങ്ങളും നഷ്ടപ്പെടുമോ എന്ന ആശങ്ക നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകും. ഫലമായി നിങ്ങൾ യഥാർത്ഥ ജീവിത അനുഭവങ്ങൾ നഷ്ടപ്പെടുന്നു. നിങ്ങളുടെ മുന്നിൽ തന്നെ നടക്കുന്ന അതിമൂല്യമായ നിമിഷങ്ങൾ കാണാതെ പോകുന്നു. നിങ്ങൾ എപ്പോഴും അതീവ ജാഗ്രതയിലായിരിക്കും, സ്ഥിരമായി അപ്ഡേറ്റുകൾക്കായി തിരയുകയും ഇത് നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും അത്യന്തം ക്ഷീണകരമായിരിക്കും. നിങ്ങൾ ലൈക്കും അംഗീകാരവും നേടാൻ വേണ്ടി അഭിനയിക്കാൻ തുടങ്ങുന്നു. സൂക്ഷ്മമായി തിരഞ്ഞെടുത്ത ഒരു ഓൺലൈൻ വ്യക്തിത്വം സൃഷ്ടിക്കുന്നു. ഓൺലൈൻ അംഗീകാരത്തോട് നിങ്ങളുടെ സ്വമൂല്യബോധം ബന്ധിപ്പിച്ച് ലൈക്കും കമന്റുകളും പോലുള്ള ക്ഷണികമായ അംഗീകാരത്തിൽ മാനസികമായി ആശ്രയിച്ചു പോകുന്നു. ഒരു പോസ്റ്റ് പരാജയപ്പെടുകയും നിങ്ങൾ പ്രതീക്ഷിച്ച എൻഗേജ്മെന്റ് ലഭിക്കാതിരിക്കുകയും ചെയ്താൽ നിങ്ങൾ നിരസിക്കപ്പെട്ടതും നിരാശയുമാണ് അനുഭവിക്കുന്നത്. ഈ അംഗീകാരം ക്ഷണികവും ഉപരിതലവുമാണ്. നിങ്ങളുടെ അഹങ്കാരത്തിന് താൽക്കാലികമായ ഒരു ഉണർവ് മാത്രമേ നൽകൂ. യഥാർത്ഥ സ്വമൂല്യബോധം നിങ്ങളുടെ യഥാർത്ഥ ലോകത്തിലെ പ്രവർത്തനങ്ങളിൽ, നേട്ടങ്ങളിൽ, സത്യസന്ധമായ മനുഷ്യബന്ധങ്ങളിൽ നിന്നാണ് വരുന്നത്. അത് നിങ്ങളുടെ വ്യക്തിഗത മൂല്യങ്ങളിൽ, അക്ഷയതയിൽ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സൃഷ്ടിക്കുന്ന അർത്ഥവത്തായ ലക്ഷ്യത്തിൽ നിന്നുമാണ് ഉരുത്തിരിയുന്നത്. ഫീഡിന്റെ അവസാനമില്ലാത്ത സ്ക്രോളിൽ നിങ്ങളുടെ മസ്തിഷ്കം പിടിച്ചുപറ്റാൻ അനുവദിക്കരുത്. ഈ സ്ഥിരമായ എൻഗേജ്മെന്റ് നിങ്ങളുടെ മനസ്സിന് പുറവും ശരീരത്തിൽ എന്താണ് ചെയ്യുന്നത് എന്ന് നമുക്ക് അടുത്തായി നോക്കാം. സോഷ്യൽ മീഡിയ നിങ്ങളുടെ തലയിൽ മാത്രം അല്ല, നിങ്ങളുടെ ശരീരമാണ് വില നൽകുന്നത്. മണിക്കൂറുകൾ സ്ക്രീനുകൾക്ക് മുന്നിൽ കൂനിക്കിടക്കുന്നത് കുറവ് ചലനവും കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ട് എന്നർത്ഥം. അലസമായ ശീലങ്ങൾ ഭാരവൃദ്ധിക്കും ഹൃദ്രോഗങ്ങൾക്കും കാരണമാകുന്നു. സ്ക്രീനുകളിലേക്ക് നിരന്തരം നോക്കുന്നത് കണ്ണുകൾക്ക് സമ്മർദ്ദം നൽകുകയും നിങ്ങളുടെ ശരീരഭാവം നശിപ്പിക്കുകയും ചെയ്യുന്നു. ടെക്ക് നെക്കും തലവേദനയും നിങ്ങളുടെ പുതിയ സാധാരണമായി മാറും. ഉറക്കവും ബാധിക്കപ്പെടുന്നു. നീല വെളിച്ചം നിങ്ങളുടെ മെലറ്റോണിനെ അശാന്തമാക്കുന്നു. നിങ്ങൾ കിടക്കയിൽ സ്ക്രോൾ ചെയ്യുന്നു, പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങളുടെ തലയെ ഉണർത്തിയാണ് വയ്ക്കുന്നത്. മോശം ഉറക്കം നിങ്ങളുടെ മനോഭാവത്തെയും ശ്രദ്ധയെയും പ്രതിരോധശേഷിയെയും ബാധിക്കുന്നു. മനസ്സും ശരീരവും തമ്മിൽ ബന്ധപ്പെട്ടു കിടക്കുന്നു. ഒന്നിനെ അവഗണിച്ചാൽ മറ്റൊന്ന് ബാധിക്കും. നിങ്ങൾക്ക് ക്ഷീണവും ഉത്കണ്ഠയും അനുഭവപ്പെടും. ആശ്വാസത്തിനായി വീണ്ടും നിങ്ങളുടെ ഫോണിലേക്ക് മടങ്ങും. ഇത് ഒരു ദുഷ്ചക്രമാണ്, ശരീരത്തെയും മനസ്സിനെയും ഊർജ്ജം കെടുത്തുന്നു. ഈ ചക്രം തകർക്കൂ. നിങ്ങളുടെ ശരീരത്തെ ആദരിക്കൂ. ഇപ്പോൾ നാം യഥാർത്ഥ ബന്ധത്തെക്കുറിച്ച് സംസാരിക്കാം. സുഹൃത്തുക്കളും ഫോളോവേഴ്സും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. നിങ്ങൾക്ക് ആയിരം ഓൺലൈൻ സുഹൃത്തുക്കൾ ഉണ്ടാകാം, പക്ഷേ രാത്രി മൂന്ന് മണിക്ക് വിളിക്കാൻ ആരുണ്ട്? ഓൺലൈൻ ബന്ധങ്ങൾ പലപ്പോഴും ഉപരിതലത്തിലുള്ളവയാണ്. തിരഞ്ഞെടുത്ത ചിത്രങ്ങൾ മാത്രം, യഥാർത്ഥ ബന്ധങ്ങൾ അല്ല.
നിങ്ങൾ ബന്ധങ്ങൾ ശേഖരിക്കുകയാണ്, ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുകയല്ല. ഇത് നിങ്ങളെ ഒരു കൂട്ടത്തിനുള്ളിലും ഒറ്റപ്പെട്ടവനായി മാറ്റാം. യഥാർത്ഥ ബന്ധം മുഖാമുഖം കണ്ണിൽ കണ്ണു നോക്കലും സഹാനുഭൂതിയും സാന്നിധ്യവുമാണ്. സോഷ്യൽ മീഡിയ യഥാർത്ഥ സൗഹൃദങ്ങളിൽ അസൂയയും അസുരക്ഷിതത്വവും വളർത്താം. മറ്റുള്ളവർ നിങ്ങളില്ലാതെ ഒന്നിച്ചിരിക്കുന്നതും അതിന്റെ വേദനയും നിങ്ങൾ കാണും. ഓൺലൈൻ പ്രശ്നങ്ങൾ നിങ്ങളുടെ യഥാർത്ഥ ബന്ധങ്ങളെ വിഷമാക്കാൻ അനുവദിക്കരുത്. നിങ്ങളുടെ യഥാർത്ഥ ലോക സുഹൃത്തുക്കളിൽ നിക്ഷേപം നടത്തൂ. ഫോൺ താഴെ വയ്ക്കൂ. യഥാർത്ഥ സംഭാഷണങ്ങൾ നടത്തൂ. ശക്തമായും പിന്തുണയുള്ളതുമായ സൗഹൃദങ്ങൾ സന്തോഷവും പ്രതിരോധശേഷിയും പ്രവചിക്കുന്നു. നിങ്ങൾക്ക് രോഗം വന്നാൽ സൂപ്പ് കൊണ്ടുവരാൻ നിങ്ങളുടെ ഫോളോവേഴ്സ് വരില്ല. നിങ്ങളുടെ യഥാർത്ഥ സുഹൃത്തുക്കൾ വരും. നടപടി സ്വീകരിക്കാൻ തയ്യാറാണോ? ഇവിടെയാണ് വഴി. പരിഹാരങ്ങൾക്കായി സംസാരിക്കാം. ഇതാ നിങ്ങളുടെ ആക്ഷൻ പ്ലാൻ. കഠിനമായ പരിധികൾ നിശ്ചയിക്കൂ. നിങ്ങളുടെ സ്ക്രീൻ ടൈം ട്രാക്ക് ചെയ്യൂ. ഫോൺ ഉപയോഗിക്കാത്ത മേഖലകൾ സൃഷ്ടിക്കൂ. ഡിജിറ്റൽ കർഫ്യൂ നിശ്ചയിക്കൂ. ഉദ്ദേശപൂർവ്വം പ്രവർത്തിക്കൂ. നിങ്ങൾ ഫോൺ എടുക്കുമ്പോൾ എന്തുകൊണ്ടാണ് എടുക്കുന്നതെന്ന് സ്വയം ചോദിക്കൂ. സോഷ്യൽ മീഡിയയെ ഒരു ഉപകരണമായി ഉപയോഗിക്കൂ, ഒരു ആശ്വാസകരമായി അല്ല. നിങ്ങളുടെ ഫീഡ് ക്രമീകരിക്കൂ. നേർമറയുള്ളതിനെ അൺഫോളോ ചെയ്യൂ. നിങ്ങളെ പ്രചോദിപ്പിക്കുന്നതിനെ ഫോളോ ചെയ്യൂ. ഓൺലൈനിലുള്ള ആരുടെയെങ്കിലും വികാരങ്ങളെക്കാൾ നിങ്ങളുടെ മാനസികാരോഗ്യമാണ് പ്രധാനപ്പെട്ടത്. നിങ്ങളുടെ ഫീഡ് പോസിറ്റിവിറ്റിയിലും പഠനത്തിലും നിറയ്ക്കൂ. ഓഫ്ലൈൻ ജീവിതത്തിന് മുൻഗണന നൽകൂ. ഹോബികൾ, പുസ്തകങ്ങൾ, പ്രകൃതി, സന്നദ്ധ സേവനം, യഥാർത്ഥ സംഭാഷണങ്ങൾ. ഓൺലൈനിൽ നിന്ന് രക്ഷപ്പെടേണ്ടതില്ലാത്തത്ര സമൃദ്ധമായ ഒരു ജീവിതം നിർമ്മിക്കൂ. നിങ്ങളുടെ യഥാർത്ഥ ലോകം എത്രയോ തൃപ്തികരമാകുമ്പോൾ ഡിജിറ്റൽ ലോകത്തിന് അത്ര ശക്തിയില്ല. നിങ്ങളുടെ ജീവിതം നടക്കുന്നത് ഫോൺ ഓഫ് ആകുമ്പോഴാണ്. അത് വിലപ്പെട്ടതാക്കൂ. ഇപ്പോൾ നിങ്ങളുടെ മനോഭാവത്തെക്കുറിച്ച് സംസാരിക്കാം. മനോഭാവം പ്രധാനമാണ്. നിങ്ങൾ ഇപ്പോഴില്ലെങ്കിൽ നിയമങ്ങൾ സഹായിക്കില്ല. മൈൻഡ്ഫുൾനെസ് അത്യന്താപേക്ഷിതമാണ്. പോസ്റ്റ്, കമന്റ്, സ്ക്രോൾ ചെയ്യുന്നതിന് മുമ്പ് ഒരു നിമിഷം നിൽക്കൂ. സ്വയം ചോദിക്കൂ, എന്താണ് എന്റെ പ്രേരണ? ഞാൻ ബോറാണോ, കോപമാണോ, അല്ലെങ്കിൽ ഒറ്റക്കാണോ? ഓൺലൈനിൽ കാര്യങ്ങൾ വ്യക്തിപരമായി എടുക്കരുത്. നേർമറയുള്ളത് അവരെയാണ് കുറിച്ച്, നിങ്ങളെ അല്ല. നിങ്ങളുടെ മനസ്സിന്റെ സമാധാനം സംരക്ഷിക്കൂ. അവഗണിക്കൂ, ബ്ലോക്ക് ചെയ്യൂ, മുന്നോട്ട് പോകൂ. കൃതജ്ഞത അഭ്യസിക്കൂ. നിങ്ങൾക്കുള്ളതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കൂ, ഇല്ലാത്തതിൽ അല്ല. നിങ്ങളുടെ കൃതജ്ഞത ഓൺലൈനിൽ പങ്കുവെച്ച് നിങ്ങളുടെ കാഴ്ചപ്പാട് മാറ്റാനും പോസിറ്റിവിറ്റി പടരാനും സഹായിക്കൂ. കൃതജ്ഞതയാണ് താരതമ്യത്തിന് പ്രതിവിഷം. ഓൺലൈനിൽ കഴിഞ്ഞ ശേഷം സ്വയം പരിശോധിക്കൂ. നിങ്ങൾക്ക് മെച്ചപ്പെട്ടോ മോശമായോ തോന്നുന്നുണ്ടോ? നിങ്ങളുടെ അനുഭവങ്ങൾ കേൾക്കുകയും അനുസരിച്ച് ക്രമീകരിക്കുകയും ചെയ്യൂ. നിങ്ങൾ ക്ഷീണിതനാണെന്ന് തോന്നുന്നെങ്കിൽ നിങ്ങളുടെ ശീലങ്ങൾ മാറ്റൂ. രണ്ടാമതായി, മാതാപിതാക്കളെ, ഈ ഭാഗം നിങ്ങൾക്കാണ്. മാതാപിതാക്കളെ, നിങ്ങളുടെ ജോലി അതിലും വലിയതാണ്. നിങ്ങളുടെ കുട്ടികളെ ഈ ഡിജിറ്റൽ ലോകത്തിലൂടെ നയിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. അവരുമായി സംസാരിക്കൂ. ഒരു ഫോൺ കൈമാറി മാത്രം നിൽക്കരുത്. അവരുടെ ആപ്പുകൾ, സുഹൃത്തുക്കൾ, ഓൺലൈൻ അനുഭവങ്ങൾ എന്നിവയെക്കുറിച്ച് ചോദിക്കൂ. തുറന്ന സംഭാഷണത്തിന് സുരക്ഷിതമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കൂ. സൈബർ ബുള്ളിയിങ്ങും ദയയും കുറിച്ച് അവരെ പഠിപ്പിക്കൂ. അവർക്ക് വ്യക്തമായ തന്ത്രങ്ങൾ നൽകൂ. പ്രതികരിക്കരുത്, ബ്ലോക്ക് ചെയ്യൂ, ഒരു മുതിർന്നവനോട് പറയൂ. നല്ല മാതൃകയാകൂ. ആരോഗ്യകരമായ ഡിജിറ്റൽ ശീലങ്ങൾ കാണിക്കൂ. കുട്ടികളോടൊപ്പം ഇരിക്കുമ്പോൾ നിങ്ങളുടെ ഫോൺ വയ്ക്കൂ. പരിധികൾ നിശ്ചയിക്കുകയും മാതാപിതാക്കളുടെ നിയന്ത്രണങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യൂ. ഡിവൈസുകൾ ബെഡ്റൂമിന് പുറത്താണ് ചാർജ് ചെയ്യുന്നത്. പാസ്വേഡുകൾ പങ്കിടുന്നു. പരിശോധനകൾ സാധാരണമാണ്. ഇത് ചാരപ്രവർത്തനം അല്ല. ഇത് ഡിജിറ്റൽ യുഗത്തിലെ മാതാപിതൃത്വമാണ്. നിങ്ങളുടെ കുട്ടികൾ ഓൺലൈനിൽ ആരോടാണ് കളിക്കുന്നത് എന്ന് അറിയുക. ചിലപ്പോൾ നിയമങ്ങൾ മാത്രം മതിയാവില്ല.
ചിലപ്പോൾ സോഷ്യൽ മീഡിയ ശീലങ്ങൾ ഗൗരവമായതിലേക്ക് മാറാം. ചുവപ്പ് അലാമുകൾ ശ്രദ്ധിക്കൂ. ഉറക്കം തടസ്സപ്പെടൽ, ജോലി അല്ലെങ്കിൽ പഠനത്തിൽ മോശം പ്രകടനം, യഥാർത്ഥ ജീവിതം അവഗണിക്കൽ. നിങ്ങളുടെ സ്വമൂല്യബോധം ഓൺലൈൻ പ്രതികരണങ്ങളുമായി ബന്ധപ്പെട്ടു പോകുകയോ നിങ്ങൾക്ക് ഉത്കണ്ഠയോ നിർബന്ധിതത്വമോ അനുഭവപ്പെടുകയോ ചെയ്താൽ ഇടപെടേണ്ട സമയമായിരിക്കും. കുറയ്ക്കാൻ ശ്രമിച്ചിട്ടും പരാജയപ്പെടുന്നുണ്ടോ? നിങ്ങളുടെ ഉപയോഗത്തെക്കുറിച്ച് കള്ളം പറയുന്നുണ്ടോ? അത് ആസക്തിയുടെ ലക്ഷണം. കാര്യങ്ങൾ മോശമാകുന്നത് കാത്തിരിക്കേണ്ട, സഹായം തേടൂ. ഒരു തെറാപ്പിസ്റ്റുമായി സംസാരിക്കുന്നതിൽ ലജ്ജിക്കേണ്ട ആവശ്യമില്ല. മാനസികാരോഗ്യം ശരീരാരോഗ്യത്തിന് തുല്യമാണ്. സഹായം തേടുന്നത് ശക്തിയുടെ അടയാളമാണ്. ഇപ്പോൾ നമുക്ക് ഇത് സമാപിപ്പിക്കാം. ഇവിടെയാണ് പ്രധാനപ്പെട്ടത്. നാം നിരന്തരം വിവരങ്ങളും അറിയിപ്പുകളും നമ്മുടെ ശ്രദ്ധയ്ക്ക് ആവശ്യപ്പെടുന്ന ആവശ്യങ്ങളും നേരിടുന്നവരാണ്. നമുക്ക് നേരത്തെ വരുന്ന കാര്യങ്ങൾക്ക് പ്രതികരിച്ച് ഒഴുകിക്കൊണ്ടിരിക്കുന്നു എന്ന തോന്നൽ എളുപ്പമാണ്. പക്ഷേ നിയന്ത്രണം കൈവശം വയ്ക്കാനുള്ള ശക്തി നിങ്ങൾക്കുണ്ട്. സോഷ്യൽ മീഡിയ അപ്രത്യക്ഷമാകുന്നില്ല. ഇത് നമ്മുടെ ആധുനിക ജീവിതത്തിന്റെ ഭാഗമായി തന്നെ എപ്പോഴും നമ്മുടെ പോക്കറ്റിലും സ്ക്രീനുകളിലും സാന്നിധ്യവുമാണ്. ഇത് ബന്ധവും വിവരവും വിനോദവും നൽകുന്നു, പക്ഷേ നമ്മുടെ ശ്രദ്ധയിലും ക്ഷേമത്തിലും വെല്ലുവിളികളും സൃഷ്ടിക്കുന്നു. പ്രശ്നം ഇതാണ്, നിങ്ങൾ അതിനെ നിയന്ത്രിച്ച് ആരോഗ്യകരമായ അതിരുകൾ നിശ്ചയിച്ച് ഉദ്ദേശപൂർവ്വം ഉപയോഗിക്കുമോ? നിങ്ങൾ നിങ്ങളുടെ ഡിജിറ്റൽ ലോകത്തിന്റെ യജമാനനാകുമോ, അല്ലെങ്കിൽ അതാണ് നിങ്ങളുടെ ചിന്തകളും അനുഭവങ്ങളും പ്രവർത്തികളും നിർണ്ണയിക്കുകയോ? അല്ലെങ്കിൽ അതാണ് നിങ്ങളെ നിയന്ത്രിക്കുകയോ? നിങ്ങൾ സ്വയം അനന്തമായി സ്ക്രോൾ ചെയ്യുന്നതും മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുന്നതും ഉത്കണ്ഠയോ അപര്യാപ്തതയോ അനുഭവിക്കുന്നതുമാണ്. നിങ്ങൾ ലൈക്കും അംഗീകാരവും തേടി ആൽഗോരിതത്തിന്റെ അടിമയാകുമോ? സമതുലിതത്വമാണ് പ്രധാനമാകുന്നത്. നിങ്ങളുടെ ഓൺലൈൻ, ഓഫ്ലൈൻ ജീവിതങ്ങൾക്കിടയിലും ഡിജിറ്റൽ ബന്ധങ്ങൾക്കും യഥാർത്ഥ ലോക ബന്ധങ്ങൾക്കും ഇടയിലും ആരോഗ്യകരമായ ഒരു സമതുലിതാവസ്ഥ കണ്ടെത്തുന്നതാണ് ഇതിന്റെ അർത്ഥം. നിങ്ങളുടെ ക്ഷേമത്തെ മുൻഗണന നൽകുകയും സമയവും ഊർജ്ജവും എങ്ങനെ ചെലവഴിക്കണമെന്ന് ബോധപൂർവമായ തീരുമാനങ്ങൾ എടുക്കുന്നതുമാണ് ഇതിന്റെ അർത്ഥം. ലാഭങ്ങളും ബന്ധവും വിവരങ്ങളും വിനോദവും ആസ്വദിക്കൂ, പക്ഷേ ലഹരിയും താരതമ്യവും നെഗറ്റിവിറ്റിയും പോലുള്ള കുടുങ്ങലുകൾ ഒഴിവാക്കൂ. സോഷ്യൽ മീഡിയ നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ ഉപയോഗിക്കൂ, അതിൽ നിന്ന് അകറ്റാൻ അല്ല. യഥാർത്ഥ ജീവിത ബന്ധങ്ങൾക്ക് സമയം കണ്ടെത്തൂ. കുടുംബത്തോടും സുഹൃത്തുക്കളോടും ഉള്ള ബന്ധങ്ങൾ പോഷിപ്പിക്കൂ. അർത്ഥവത്തായ സംഭാഷണങ്ങളിൽ ഏർപ്പെടൂ, അനുഭവങ്ങൾ പങ്കിടൂ, ദീർഘകാല ഓർമ്മകൾ സൃഷ്ടിക്കൂ. ഇവയാണ് യഥാർത്ഥത്തിൽ പ്രധാനപ്പെട്ട ബന്ധങ്ങൾ. ഓൺലൈൻ ലോകത്തിന് പുറത്തുള്ള താൽപ്പര്യങ്ങൾ വളർത്തൂ. ഒരു പുസ്തകം വായിക്കുന്നതിന്റെ സന്തോഷം വീണ്ടും കണ്ടെത്തൂ. പ്രകൃതിയിൽ സഞ്ചരിക്കൂ, ഹോബികൾ പിന്തുടരൂ, ഡിജിറ്റൽ ലോകത്തിന് പുറത്തുള്ള സന്തോഷവും തൃപ്തിയും നൽകുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടൂ. ഇപ്പോൾ തന്നെ സാന്നിധ്യപ്പെടൂ. മൈൻഡ്ഫുൾനെസ് അഭ്യസിക്കൂ. നിങ്ങളുടെ ചിന്തകളും അനുഭവങ്ങളും ചുറ്റുപാടുകളും ബോധപൂർവം ശ്രദ്ധിക്കൂ. ഡിജിറ്റൽ ലോകത്തിൽ നിന്ന് അകന്ന് നിങ്ങളെയും ഇപ്പോഴത്തെ നിമിഷത്തെയും വീണ്ടും കണ്ടെത്തൂ. നിങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും പോഷിപ്പിക്കൂ. ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് മുൻഗണന നൽകൂ. പോഷകസമൃദ്ധമായ ഭക്ഷണം കഴിക്കൂ, പതിവായി വ്യായാമം ചെയ്യൂ, മതിയായ ഉറക്കം ഉറപ്പാക്കൂ, മാനസിക സമ്മർദ്ദം കുറയ്ക്കുകയും ക്ഷേമം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കൂ. നിങ്ങളുടെ ഡിജിറ്റൽ ജീവിതം ഉദ്ദേശപൂർവ്വം ജീവിക്കൂ. നിങ്ങൾ സാങ്കേതികവിദ്യ എങ്ങനെ ഉപയോഗിക്കുന്നുവെന്നും അത് നിങ്ങളുടെ ജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ചും ശ്രദ്ധാലുവായിരിക്കുക. വ്യക്തമായ ലക്ഷ്യങ്ങളും അതിരുകളും നിശ്ചയിക്കൂ. നിങ്ങളുടെ മൂല്യങ്ങളോടും മുൻഗണനകളോടും ഒത്തുപോകുന്ന രീതിയിൽ ടെക്നോളജി ഉപയോഗിക്കൂ.
തിരഞ്ഞെടുക്കൂ. നിങ്ങൾ ഉപഭോഗിക്കുന്ന ഉള്ളടക്കവും പിന്തുടരുന്ന ആളുകളെയും ശ്രദ്ധാപൂർവം തിരഞ്ഞെടുക്കൂ. നിങ്ങളെ മോശമായി അനുഭവപ്പെടുന്നവയോ നെഗറ്റിവിറ്റി പ്രോത്സാഹിപ്പിക്കുന്നവയോ ആയ അക്കൗണ്ടുകൾ അൺഫോളോ ചെയ്യൂ. അർത്ഥവത്തായ സംഭാഷണങ്ങളിൽ പങ്കെടുക്കുകയും ഓൺലൈനിൽ മറ്റുള്ളവരുമായി യഥാർത്ഥ ബന്ധങ്ങൾ സ്ഥാപിക്കുകയും ചെയ്യൂ. നിങ്ങളുടെ താൽപ്പര്യങ്ങളും മൂല്യങ്ങളും പങ്കിടുന്ന സമുദായങ്ങളെ കണ്ടെത്തി ഓൺലൈൻ ലോകത്ത് പോസിറ്റീവ് സംഭാവന നൽകുകയും ഉദ്ദേശ്യത്തോടെ പോസ്റ്റ് ചെയ്യുകയും ചെയ്യൂ. വിവരപ്രദമായതോ പ്രചോദനമേകുന്നതോ വിനോദപ്രദമായതോ ആയ ഉള്ളടക്കം പങ്കുവയ്ക്കൂ. നെഗറ്റീവ്, പ്രകോപനപരമായ അല്ലെങ്കിൽ മറ്റുള്ളവർക്കു ഹാനികരമായ കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യുന്നത് ഒഴിവാക്കൂ. അർത്ഥമില്ലാത്ത സ്ക്രോളിംഗ് നിർത്തൂ. അവസാനമില്ലാത്ത ഉപഭോഗവും നിർജീവമായ പങ്കാളിത്തവും ആവർത്തിക്കുന്ന ചക്രം തകർക്കൂ. നിങ്ങളുടെ സമയവും ഊർജ്ജവും ഓൺലൈനിൽ എങ്ങനെ ചെലവഴിക്കണമെന്ന് സജീവമായി തീരുമാനിക്കൂ. നിങ്ങളുടെ ലക്ഷ്യങ്ങളുമായി ഒത്തുചേരുന്ന സമ്പന്നവും തൃപ്തികരവുമായ പ്രവർത്തനങ്ങൾ തിരഞ്ഞെടുക്കൂ. നിങ്ങളുടെ സമയവും ശ്രദ്ധയും വിലയേറിയ വിഭവങ്ങളാണ്. അവ പരിമിതവും അമൂല്യവുമാണ്. അവ എങ്ങനെ ചെലവഴിക്കണമെന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതാണ് നിങ്ങളുടെ ജീവിതം രൂപപ്പെടുത്തുന്നത്. അവയെ ശ്രദ്ധചിരുമലുകൾക്കും അറിയിപ്പുകൾക്കും അവസാനമില്ലാത്ത ഉള്ളടക്ക പ്രവാഹങ്ങൾക്കും നൽകിക്കൊടുക്കരുത്. നിങ്ങളുടെ ശ്രദ്ധ സംരക്ഷിക്കുകയും നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ പ്രധാനപ്പെട്ടതിനെ മുൻഗണന നൽകുകയും ചെയ്യൂ. നിങ്ങളുടെ ജീവിതത്തിന്റെ സിഇഒ നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ തന്നെയാണ് ചുമതലയിൽ നിങ്ങളുടെ ഭാവി രൂപപ്പെടുത്തുന്ന തീരുമാനങ്ങൾ എടുക്കാനുള്ള ശക്തി നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ വിഭവങ്ങൾ ബുദ്ധിപൂർവ്വം ചെലവഴിക്കൂ. നിങ്ങളുടെ സമയം, ഊർജം, ശ്രദ്ധ എന്നിവയെ നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് നിങ്ങളെ അടുത്തെത്തിക്കുകയും നിങ്ങളുടെ ക്ഷേമം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളിൽ വിനിയോഗിക്കൂ. നിങ്ങളുടെ ശീലങ്ങൾ വിലയിരുത്തൂ. നിങ്ങൾ ഓൺലൈനിൽ സമയം എങ്ങനെ ചെലവഴിക്കുന്നു എന്നത് സൂക്ഷ്മമായി പരിശോധിച്ച് മെച്ചപ്പെടുത്താൻ കഴിയുന്ന മേഖലകൾ കണ്ടെത്തൂ. കൂടുതൽ ആരോഗ്യകരവും സമതുലിതവുമായ ഒരു ഡിജിറ്റൽ ജീവിതം സൃഷ്ടിക്കാൻ ഒരു പദ്ധതി തയ്യാറാക്കൂ. യാഥാർത്ഥ്യബോധമുള്ള ലക്ഷ്യങ്ങൾ നിശ്ചയിച്ച് അവ നേടാൻ തന്ത്രങ്ങൾ വികസിപ്പിക്കുകയും അതിൽ ഉറച്ചുനിൽക്കുകയും ചെയ്യൂ. നിങ്ങളുടെ ശ്രമങ്ങളിൽ സ്ഥിരത പുലർത്തൂ. വെല്ലുവിളികൾ നേരിടുമ്പോൾ പിന്മാറരുത്. പതിവായി പതിഞ്ഞുപോയ ശീലങ്ങളും പെരുമാറ്റരീതികളും വിട്ടുമാറുക എളുപ്പമല്ല. വഴിയിൽ പ്രലോഭനങ്ങളും പിന്നോട്ടടികളും ഉണ്ടാകും. പക്ഷേ നിങ്ങളുടെ ക്ഷേമം അതിന് അർഹമാണ്. സമതുലിതവും ഉദ്ദേശപൂർവവുമായ ഡിജിറ്റൽ ജീവിതത്തിന്റെ ഗുണങ്ങൾ അളക്കാനാവാത്തതാണ്. നിങ്ങൾക്ക് ജീവിക്കാൻ ഒരു ജീവിതം മാത്രമേയുള്ളൂ. അതൊരു വിലയേറിയ സമ്മാനമാണ്. ഡിജിറ്റൽ ലോകത്ത് നിങ്ങൾ വഴിതെറ്റിപ്പോയിരിക്കുമ്പോൾ അത് വഴുതിപ്പോകാൻ അനുവദിക്കരുത്. സ്ക്രീനിൽ നോക്കി അർത്ഥമില്ലാതെ ഉള്ളടക്കം ഉപയോഗിച്ച് ചുറ്റുമുള്ള യഥാർത്ഥ ലോകത്തെ അവഗണിച്ച് നിങ്ങളുടെ ജീവിതം നശിപ്പിക്കരുത്. നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താനും മറ്റുള്ളവരുമായി ബന്ധപ്പെടാനും പഠിക്കാനും വളരാനും അർത്ഥവത്തായ അനുഭവങ്ങൾ സൃഷ്ടിക്കാനും സാങ്കേതികവിദ്യയെ ഒരു ഉപകരണമായി ഉപയോഗിക്കുക. പക്ഷേ ഓർമ്മ വെക്കൂ, യഥാർത്ഥ ലോകം നിങ്ങളുടെ മുന്നിലാണ്. അതിനെ കണ്ടെത്താനും അനുഭവിക്കാനും കാത്തിരിക്കുന്നു. നിങ്ങളെ ചുറ്റിപ്പറ്റിയിരിക്കുന്ന സൗന്ദര്യവും അത്ഭുതവും നഷ്ടപ്പെടുത്തരുത്. ഇത് നിങ്ങളുടെ ജീവിതമാണ്. നിയന്ത്രണം ഏറ്റെടുക്കൂ. ബോധപൂർവമായ തീരുമാനങ്ങൾ എടുക്കൂ. ജീവിതം പൂർണ്ണമായി ജീവിക്കൂ. യഥാർത്ഥത്തിലേക്ക് വരൂ. ഡിജിറ്റൽ വ്യാകുലതകളിൽ നിന്ന് വിട്ടുനിൽക്കൂ. ആത്മാർത്ഥതയോടും ഉദ്ദേശപൂർവവുമായും ലക്ഷ്യബോധത്തോടെയും ജീവിതം ആരംഭിക്കൂ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.